തിരുവനന്തപുരം മാനവീയ വിധിയിൽ കാവലായിരുന്ന റാണി അന്വേഷിക്കുകയാണ് നാട് പന്ത്രണ്ട് വർഷമായി മാനവീയത്തിന്റെ സ്വന്തമായിരുന്നു റാണി എന്നൊരു നായ പക്ഷേ ഒരാഴ്ച റാണിയെ കാണാനില്ല ഇത് റാണിയാണ് ഏകദേശം ഒരു സെവൻ ഡേയ്സ് മിസ്സിംഗ് ആണ് മാനവീയത്തിൽ നിങ്ങൾ ഇതിനെ ലാസ്റ്റ് കണ്ടായിരുന്നു നിങ്ങൾ എങ്ങനെ ഇതേപോലത്തെ ഒരു ആ ആ സൈഡിലെ വണ്ടി തന്നെ മിസ്സിംഗ് മിസ്സിംഗ് ആയ ശേഷം കണ്ടിട്ടില്ല കണ്ടു ആൾക്കാർ കുറയ്ക്കുന്നുണ്ടായിരുന്നു ഇനി പേടിച്ചിരി എന്ന് ചെറിയ എനിക്ക് വലിയ നല്ല ഒരു കാണുന്നില്ല ഒരാഴ്ചയായി നഗരത്തിന്റെ മുക്കിലും മൂലയിലും റാണിയെ തിരയുകയാണ് സാംസ്കാരിക പ്രവർത്തകരും മൃഗസ്നേഹികളും നാട്ടുകാരും തെരുവിന് വെറുമൊരു കാവൽനായ മാത്രമല്ല റാണി മാനവീയത്തെ സന്ദർശകരുടെ പൊന്നോമന പുത്രി ഇവിടെയുള്ള കലാസംസ്കാര പ്രവർത്തകർക്കായിക്കോട്ടെ ഒരു ദിവസം പോലും വന്നു പോയിട്ടുള്ള മത്സർക്കായിക്കോട്ടെ ആർക്കും ആയിക്കോട്ടെ മാനവീയത്തെ റാണി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച് ഉള്ള ഒരു ഒരു നായ്ക്കുട്ടി എന്നതിനപ്പുറത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാണിയോടൊരു വലിയൊരു എല്ലാവർക്കും വലിയൊരു സ്നേഹം തന്നെ ഉണ്ടായിരുന്നു ഈ അഞ്ചു വർഷത്തിനിടയിൽ ഇതുവരെ ഒരു ഒരു ദിവസം പോലും ഇവിടെ മാറിയിരിക്കുന്നതിന് എനിക്ക് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അപ്പോൾ പെട്ടെന്ന് നാൾ കാണാതാവുക മാനവീയം ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ജനിച്ചു വളർന്ന റാണിയെ കണ്ടിട്ടുണ്ടാകാം അവൾ കാവലായി നിന്നു പല പല അതായത് സന്ദർശകരുടെവിന് അവർ മൃഗമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരം തന്നെ റാണി ഇവിടെ മാനവീയത്ത് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാർക്കും അപ്പോൾ ആ രീതിയിൽ റാണി വേറൊരു തരത്തിലുള്ള ഒരു കണക്ഷനാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇവിടെ ഇപ്പോൾ വരാതിരിക്കുന്ന പലരെയും ഇവിടെ ഇവിടെ ബന്ധിക്കുന്ന ഒരേ ഒരു ആളെന്ന് പറയുന്നത് റാണിയാണ് അപ്പോ അങ്ങനെ റാണിയെ കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട് വരുന്ന സമയത്ത് അവർക്ക് അങ്ങനൊരു അസുഖം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്നാലും എന്തെങ്കിലും അസുഖം ബാധിച്ച് എവിടെയെങ്കിലും എവിടെ എന്തെങ്കിലും സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴിയും അന്വേഷണമുണ്ട് പോലീസിൽ പരാതി നൽകി സമീപത്തെ സിസിടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും പരിശോധന നടത്തി പക്ഷേ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല നാടൊന്നിച്ച് റാണിയെ യാണ് സജീവിനൊപ്പം ഹരികൃഷ്ണൻ ട്വന്റി ഫോർ തിരുവനന്തപുരം